കോഴിക്കോട് കൂടരഞ്ഞിയിൽ മുപ്പത്തൊൻപത് വർഷം മുൻപ് അജ്ഞാതൻ മരിച്ചതിൽ വെളിപ്പെടുത്തലുമായി മലപ്പുറം സ്വദേശി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ താനാണ് കൊന്നതെന്ന് വെളിപ്പെടുത്തി മുഹമ്മദ് അലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ താനാണ് കൊന്നതെന്ന് വെളിപ്പെടുത്തി മുഹമ്മദ് അലി വേങ്ങര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പതിനേഴാം വയസ്സിൽ കൊലപാതകം നടത്തിയെന്നാണ് മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. മുപ്പത്തിയൊൻപത് വർഷമായി കൊണ്ടുനടന്ന പാപഭാരം മുഹമ്മദ് അലി ഇറക്കിവെച്ചതോടെ തിരുവമ്പാടി പോലീസിന്റെ തലവേദന ആരംഭിക്കുകയും ചെയ്തു. കൊലപ്പെട്ടത് ആരാണെന്നാണ് പോലീസ് തലപുകഞ്ഞ് ആലോചിക്കുന്നത്. മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകട മരണവും കൂടിയായതോടെയാണ് കുറ്റബോധം കൊണ്ട് മുഹമ്മദ് അലി ആകെ പ്രയാസത്തിലായത്. തുടർന്ന് ജൂൺ അഞ്ചിന് പോലീസ് സ്റ്റേഷനിലെത്തി നേരിട്ട് സംഭവങ്ങൾ ഏറ്റുപറയുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് നവംബർ മാസമാണ് താൻ കൃത്യം ചെയ്തതെന്നാണ് മുഹമ്മദ് അലി പറയുന്നത്. കൂടരഞ്ഞിലെ ദേവസ്യ എന്നയാളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് തള്ളിയിട്ട ശേഷം മുഹമ്മദ് അലി ഓടി രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ വീണയാൾ മരിച്ചു എന്ന വിവരം അറിഞ്ഞത്. തോട്ടിൽ വീണയാൾക്ക് അപസ്മാരത്തെ തുടർന്നാണ് മരിച്ചതെന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. അസ്വാഭാവിക മരണമെന്ന് നാട്ടുകാർ പറഞ്ഞതോടെ പോലീസും അങ്ങനെ തന്നെ രേഖകളിൽ ചേർത്തു. മൃതദേഹം ഏറ്റുവാങ്ങാൻ ആരും എത്താതിരുന്നതോടെ അജ്ഞാത മൃതദേഹമായി സംസ്കരിക്കുകയായിരുന്നു.